നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കുവൈറ്റിൽ തീപിടുത്തം, മരണസംഖ്യ 50 കഴിഞ്ഞു. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് കുവൈറ്റ് സേന. കുവൈറ്റിൽ അഗ്നിബാധയിൽ 50ഓളം ഇന്ത്യൻസ് ആണ് മരണമടഞ്ഞത്. അതിൽ 25 മലയാളികളാണ്. എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ 45 മൃതദേഹങ്ങൾ എത്തിച്ചേർന്നു. കൊച്ചിയിൽ നിന്ന് മൃതദേഹങ്ങൾ വീട്ടിലേക്ക് പ്രത്യേക ആംബുലൻസ് ഒരുക്കി കേരളം. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ അരുണിന്റെ മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ നിന്നും വെമ്പായം പൂവത്തൂർ വൈഫ് ഹൗസിലും അത് കഴിഞ്ഞ് നെടുമങ്ങാടുള്ള സ്വന്തം വീട്ടിലും പൊതുദർശനത്തിന് വെച്ചു. 13 വയസ്സുള്ള മൂത്ത മകളാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. ചെങ്ങന്നൂർ ഓലായിൽ ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിന് തീപിടിച്ചു. മന്നാർ ശ്രീ ഭുവനേശ്വരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ബസ്സാണ് കത്തിയത്. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. ബലിപ്പെരുന്നാൾ ദുബൈയിലും ഷാർജയിലും സൗജന്യ പാർക്കിംഗ്. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ദുബൈയിലും ഷാർജയിലും സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചു. ഈ മാസം 15 മുതൽ 18 വരെയാണ് ദുബൈയിൽ പാർക്കിംഗ് സൗജന്യമായത്. റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് ഇത് അറിയിച്ചത്. എന്നാൽ ഷാർജയിൽ 16 മുതൽ 18 വരെ മാത്രമാണ് സൗജന്യ പാർക്കിംഗ് എന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് ഇന്ന് തുടക്കം. 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നു. കേരള സോഷ്യൽ സെന്റർ വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിന്റെ മുത്തശ്ശിയും തോപ്പിൽ ഫാസിയുടെ സഹോദരിയുമായ ഭാർഗവി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ. യൂറോ കപ്പ് ഫുട്ബോളിന് ഇന്ന് തുടക്കം. കോപ്പ അമേരിക്ക അടുത്ത ആഴ്ച. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിയുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.